ഇന്ന് നമ്മുടെ വിഷയം അമേരിക്കയും ഇസ്രായേലും. അമേരിക്ക ഇപ്പോൾ ലോക പോലീസായിട്ട് നിൽക്കുകയാണ്. ഏത് രാജ്യമായാലും അമേരിക്ക പറയുന്നത് പോലെ വേണം മുമ്പോട്ട് പോകുവാൻ. ആ രീതിയിൽ ആയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം, കുറേ യുദ്ധങ്ങൾ ഈ അടുത്ത സമയത്ത് നടന്നു. ഇസ്രായേലും ഇസ്രായേലിൻ്റെ അടുത്ത ചില രാജ്യങ്ങൾ ഇസ്രായേലിനെതിരായിട്ട് യുദ്ധത്തിനൊരുങ്ങി. അപ്പോൾ ആദ്യം ഇവിടെ യുദ്ധം തുടങ്ങിയത് എവിടെയാണ്? പാലസ്തീനിലാണ്. അവിടെ യുദ്ധം തുടങ്ങിയപ്പോൾ അമേരിക്ക ഭയന്നു. അമേരിക്ക ആദ്യം കപ്പൽ പടയെ അയച്ചു, സപ്പോർട്ടിന് വേണ്ടി, ഇസ്രായേലിന് സപ്പോർട്ടിന് വേണ്ടി അയച്ചു. പക്ഷേ ഇസ്രായേൽ അമേരിക്ക നോക്കിയൊന്നുമല്ല യുദ്ധത്തിനായിട്ട് ഇറങ്ങിയത്. കാര്യം ഇസ്രായേലിന് അതിനുള്ള ശക്തിയുമുണ്ട്, അതിനുള്ള തൻ്റെ ഇടവുമുണ്ട്. അമേരിക്കയുടെ സപ്പോർട്ടൊന്നും ഇസ്രായേലിന് വേണ്ട. കാര്യം അമേരിക്കയ്ക്കും അതറിയാം, ഇസ്രായേലിനും അറിയാം. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും അറിയാം ഇസ്രായേലിൻ്റെ സപ്പോർട്ടൊന്നും അമേരിക്ക കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത്. എങ്കിലും ചാടി ഇറങ്ങി കപ്പൽപ്പടയെ അയച്ചു, ഇസ്രായേലിന് സപ്പോർട്ട് വേണ്ടി ഇറങ്ങി. അപ്പോൾ ഇവിടെ ഇസ്രായേൽ യുദ്ധം തുടങ്ങി ഓരോ സ്ഥലങ്ങളിലേക്ക് പട്ടാളം കടന്നു കയറാൻ തുടങ്ങുമ്പോൾ അവിടെ അമേരിക്ക പറയും, ചെയ്യരുത്, അത് അപകടമാണ്, അവിടെ പട്ടാളത്തെ ഇറക്കി യുദ്ധം ചെയ്യാൻ പാടില്ല. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഇസ്രായേൽ പട്ടാളം ഇറങ്ങുമ്പോൾ അമേരിക്ക അവിടെ വിലക്ക് കൽപ്പിക്കുകയാണ്. കാര്യം പ്രശ്നമാവും, പിടിച്ചു നിൽക്കാൻ ചിലപ്പം ഇസ്രായേലിന് കഴിയത്തില്ല. അതുകൊണ്ടാണ് അമേരിക്ക ഭയന്നത്. അമേരിക്ക പറയുന്നത് അവിടെ ഇറങ്ങി യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ എന്താ ചെയ്തത്? അമേരിക്ക പറഞ്ഞതിൽ ഒരു പൈസയുടെ വില പോലും കൊടുക്കാതെ ഇസ്രായേൽ വളരെ ലളിതമായി അവർ ഇറങ്ങി യുദ്ധം ചെയ്തു. ഓരോ സ്ഥലങ്ങളും, ഗാസയുടെ ഓരോ പ്രദേശങ്ങളും അവർ പിടിച്ചടക്കി, തകർത്ത് തരിപ്പണമാക്കി. അപ്പം അവിടെ എല്ലാം വിലക്ക് വരുവാണ് അമേരിക്കയുടെ. അമേരിക്കയ്ക്ക് ഭയമാണ്. അമേരിക്ക എന്താ ചെയ്യുന്നത്? എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടനെ കപ്പൽപ്പട ഇറങ്ങുന്ന, മിസൈല് കപ്പൽ വ്യൂഹങ്ങൾ വരുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. അമേരിക്കയ്ക്ക് ഇത് മാത്രമേ അറിയത്തുള്ളൂ. അമേരിക്കയ്ക്കൊരു യുദ്ധം ചെയ്ത് ജയിക്കാൻ അവർക്ക് കഴിയത്തില്ല എന്നുള്ള ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ കാണിച്ച് അമേരിക്ക ഭയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ചെറിയ രാജ്യം, യൂതന്മാരുടെ ചെറിയ രാജ്യം ഇസ്രായേൽ എന്ന രാജ്യത്ത് നോക്കണം, കേരളത്തിൻ്റെ പകുതി ഇല്ല എന്നാണ് പറയുന്നത്. ആ ചെറിയ രാജ്യം കടന്നു കയറുന്ന മേഖലകൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, അമേരിക്കയ്ക്ക് പോലും കഴിയത്തില്ല. അതായത് ഗാസ ഒരുവിധം ലെവലായി കഴിഞ്ഞപ്പോൾ അടുത്ത യുദ്ധത്തിലേക്ക് ഇറങ്ങി. എവിടേക്ക്? ഹിസ്ബുള്ളയുമായിട്ട്. ഹിസ്ബുള്ള അവിടെ തയ്യാറെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേ അമേരിക്ക ഭയന്നു. അമേരിക്ക അവിടെ പേടിച്ചു. അയ്യോ, അവരിറങ്ങിക്കഴിഞ്ഞാൽ അവരുടെയൊക്കെ യുദ്ധം ചെയ്ത് നേടുവാൻ കഴിയത്തില്ല, പരാജയപ്പെടും. അമേരിക്കയ്ക്ക് തന്നെ ഭയമായിരുന്നു. അമേരിക്ക പല പ്രാവശ്യവും ഇസ്രായേലിനോട് പറഞ്ഞ് ഹിസ്ബുള്ളയുമായിട്ട് യുദ്ധം ചെയ്യണ്ട, അവർ വലിയ ശക്തിയാണ്, അവരുടെ കയ്യിലുള്ള ആയുധങ്ങളും അതുപോലെയുള്ളതാണ്, അതുകൊണ്ട് ഒരിക്കലും അവരുമായിട്ടൊരു യുദ്ധത്തിന് ഏർപ്പെടരുതെന്ന് അമേരിക്ക പല പ്രാവശ്യവും താക്കീത് കൊടുത്ത് ഇസ്രായേലിന്. പക്ഷെ അതൊന്നും അവർ വകവെച്ചില്ല. നിമിഷം നേരം കൊണ്ട് ഹിസ്ബുള്ളയുടെ കഥ കഴിച്ചു. അതെ, നമ്മൾ ലോകമെല്ലാം നോക്കിയിരിക്കുകയാണ്. ഹിസ്ബുള്ള എന്ന് പറയാൻ വലിയ ഒരു ശക്തിയാണ്, അവരെ ജയിക്കാൻ ആർക്കും, അമേരിക്കയ്ക്ക് പോലും കഴിയത്തില്ല എന്നുള്ളതാണ് ലോകം അവരെ കണ്ടിരുന്നത്. പക്ഷേ ഇസ്രായേൽ എന്ത് ചെയ്തു? ഗാസയിൽ യുദ്ധം ചെയ്യുന്നതോടൊപ്പം തന്നെ അവർ ഹിസ്ബുള്ളയുമായിട്ട് യുദ്ധത്തിനിറങ്ങി. എത്ര ദിവസമെടുത്ത് അവിടെ ഹിസ്ബുള്ളയെ ഇല്ലാതാക്കാൻ? നിമിഷം നേരം കൊണ്ട് ഹിസ്ബുള്ളയെ അവിടെ ഇല്ലാതാക്കിയില്ലേ? അത് കഴിഞ്ഞു ഏതെല്ലാം രാജ്യമായിട്ട് ഈ ചെറിയ രാജ്യം ഒരേപോലെ ഒരേ സമയത്ത് യുദ്ധം ചെയ്തത് നമ്മൾ കണ്ടില്ലേ? ഇവിടെ അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ ഭയമായിരുന്നു ആരെ? ഇറാനെ. ഇറാൻ ഒരു വലിയ ശക്തിയാണെന്ന് അമേരിക്കയ്ക്ക് ഇപ്പോഴും അറിയാം. കാര്യം പല പ്രാവശ്യം ഇറാൻ്റെ സഖ്യകക്ഷികൾ ഹൂതികളും അവരിവരുമെല്ലാം ഹിസ്ബുള്ളയെല്ലാം ചേർന്ന് അമേരിക്കയുടെ കപ്പൽപ്പടയെ മിസൈൽ അയച്ച് തകർത്ത് കളഞ്ഞു. എന്നിട്ടും അമേരിക്ക അവരോട് യുദ്ധം ചെയ്യുവാൻ ഭയമായിരുന്നു. ആലോചിച്ച് നോക്കി, ഒരു വലിയ ആയുധ ശക്തിയുള്ള ബലമുള്ള ലോകത്തിലെ വൻ ശക്തിയായ അമേരിക്ക പോലും ഭയന്ന് ആരെ? ഇറാനെ ഭയന്നു. ഭയമായിരുന്നു അവിടെ യുദ്ധം ചെയ്യാൻ, അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ അമേരിക്കയ്ക്ക് ഭയമായിരുന്നു. അപ്പോൾ ഇവിടെ ഹിസ്ബുള്ളയെ തകർത്തതിന് ശേഷം പെതിയെ എങ്ങോട്ട് കയറി? ഈ ചെറിയ രാജ്യം ഇറാൻ്റെ അടുക്കിലേക്ക് പോയി. അവിടെയും വിറച്ചത് ഇസ്രായേലല്ല, അമേരിക്കയാണ് വിറച്ചത്. ലോകത്ത് എന്ത് സംഭവിക്കാൻ പോകുന്നു? ഒരു വലിയ ശക്തിയായ ഇറാനെതിരെ യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടിരിക്കുന്നു ഇസ്രായേൽ. അവരോട് ജയിക്കാൻ പറ്റുമോ? അമേരിക്കയ്ക്ക് ഭയമായിരുന്നു. അമേരിക്ക ഭയന്നാണ് നിന്നത്. എങ്ങനെ അവരുമായിട്ട് യുദ്ധം ചെയ്ത് നേടും? ഈ ചെറിയ രാജ്യമായ ഇസ്രായേൽ എങ്ങനെ നേടാൻ സാധിക്കും അവരെ? എന്നാൽ അവിടെയും കയറി തകർത്ത് തരിപ്പണമാക്കി. ആര്? ഇസ്രായേൽ ജനം, ഇസ്രായേൽ പട്ടാളം. നോക്കിക്കോണം, അവിടെ മാത്രമാണ് ഹൂതികളുടെ ഓരോ പ്രദേശങ്ങളും ആയുധപ്പുരകൾ, മിസൈൽ വെക്കുന്ന സ്ഥലങ്ങൾ എല്ലാം നിമിഷ നേരം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചേ, അമേരിക്കയ്ക്ക് സാധിക്കുമോ ഇങ്ങനെ ഒരേ സമയത്ത് പല രാജ്യങ്ങളോട് യുദ്ധം ചെയ്യാൻ? അമേരിക്ക ഈ പറയുന്ന പോലെ വെറുതെ പട്ടാള അല്ല പോലീസാണെന്ന് പറഞ്ഞ് ഇങ്ങനെ മനുഷ്യനെ പേടിപ്പിക്കുന്നതേ ഉള്ളൂ. അവർക്ക് ഭയമാണ്. അഫ്ഗാനിസ്ഥാനിൽ പോയി യുദ്ധം ചെയ്ത് എത്ര വർഷക്കാലം അവിടെ അമേരിക്കൻ പട്ടാളം യുദ്ധം ചെയ്ത്, അവിടെ യുദ്ധം ചെയ്ത് വല്ലതും നേടുവാൻ സാധിച്ചോ? ഒടുവിൽ ബൈഡൻ വന്നതിന് ശേഷം അവിടുന്ന് പിന്തിരികയായിരുന്നു. പട്ടാളത്തിനെല്ലാം പിൻവലിച്ചു അവിടുന്ന്. കാര്യം അവിടെ യുദ്ധം ചെയ്ത് നേടാൻ സാധിക്കുന്നില്ല അമേരിക്കയ്ക്ക്. അങ്ങനെ എല്ലാം വാരിക്ക് കിട്ടിക്കൊണ്ട് ഒരു നിമിഷം അവരവിടെ നിന്നും ആ രാജ്യത്തിൽ നിന്നും പോയിക്കളഞ്ഞു.
അപ്പോൾ അമേരിക്കയ്ക്ക് ആയുധബലമുണ്ട്, ശക്തിയുണ്ട്, പണമുണ്ട്, എല്ലാമുണ്ട്, ഒന്നിനും കുറവില്ല, എന്ത് നേരിടാൻ തയ്യാറാണ്. പക്ഷേ യുദ്ധത്തിൽ മാത്രം ഇറങ്ങി യുദ്ധം ചെയ്യുവാനൊരു ഭയം ആർക്കുണ്ട്? അമേരിക്കയ്ക്കുണ്ട്. ഇറാനെ ഭയമായിരുന്നു അമേരിക്കയ്ക്ക്, തിരിച്ചടിക്കാൻ ഭയമായിരുന്നു. കാര്യം ഇറാൻ പറഞ്ഞു, ഞങ്ങൾക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള അറ്റാക്ക് ഉണ്ടായാൽ അമേരിക്കയുടെ കപ്പൽ പടയെ ഞങ്ങൾ മുക്കിക്കളയുമെന്ന് പറഞ്ഞു, ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം അമേരിക്ക ഭയമായിരുന്നു, ഇവർ വലിയ ശക്തിയാണെന്നുള്ളത്. അമേരിക്ക യുദ്ധം ചെയ്തില്ല, മാറി നിന്ന് ഭീഷണികൾ മുഴക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നിമിഷ നേരം കൊണ്ട് ഈ ഒരു ചെറിയ രാജ്യം ഇറാനെ തകർത്ത് തരിപ്പണമാക്കി. അങ്ങനെ ഒരേ സമയത്ത് എത്ര രാജ്യങ്ങളുമായിട്ടാണ് ഇസ്രായേൽ യുദ്ധം ചെയ്തത്? അവിടുത്തെ എല്ലാം തകർത്തെറിഞ്ഞ് തരിപ്പണമാക്കിയില്ലേ? ഇത് അമേരിക്കയ്ക്ക് പറ്റുമോ? എന്നിട്ട് അമേരിക്ക മാറി നിന്നുകൊണ്ട് ഞങ്ങളുടെ ബലമാണ്, ഞങ്ങളുടെ ശക്തിയാണ്, ഞങ്ങളുടെ ആയുധ ബലമാണെന്നൊക്കെ പറഞ്ഞ് വീമ്പടിക്കാവുന്നല്ലാതെ അമേരിക്കയ്ക്ക് ഇവിടുന്ന് യുദ്ധം ചെയ്ത് നേടാൻ കഴിയുകയില്ല എന്നുള്ളത് അവർക്ക് വളരെ വ്യക്തമാണ്. അവിടെയാണ് ഈ ചെറിയ രാജ്യമായ, ഒരു കേരളത്തിൻ്റെ വലിപ്പം പോലും ഇല്ലാത്ത, പകുതി പോലുമില്ലാത്ത ഈ ചെറിയ രാജ്യം നിമിഷ നേരം കൊണ്ട് ഈ പ്രദേശങ്ങളും ഈ ചെറിയ രാജ്യങ്ങളെയൊക്കെ തരിപ്പണമാക്കി. നമ്മൾ കണ്ടതല്ലേ? പിന്നെ ഇസ്രായേൽ തോറ്റു എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഇങ്ങനെ ആഘോഷിക്കുന്നുണ്ട്. ഇസ്രായേൽ തോക്കത്തില്ല. ഇസ്രായേലിനുള്ള കരുത്തുണ്ട്, അതിനുള്ള ശക്തിയുണ്ട്. അതിനുപരി ദൈവം അവരെ നിയന്ത്രിക്കുന്നുണ്ട്. അവർക്ക് ഭയപ്പെടാനൊന്നുമില്ല. ഇനി അമേരിക്ക തന്നെ യുദ്ധത്തിനിറങ്ങിയാലും ഇസ്രായേലിന് മുമ്പിൽ പിടിച്ചിരിക്കാൻ കഴിയത്തില്ല. അതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ അമേരിക്കയുടെ കയ്യിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും എല്ലാം ഉണ്ട്, അവർക്ക് ആവശ്യം പോലുണ്ട്. പക്ഷേ ഇസ്രായേലിന് എന്താണ് ഇല്ലാത്തത്? അവർക്ക് സ്ഥലമില്ല, ആയുധപ്പുരകളില്ല, അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള സ്ഥലങ്ങളില്ല അവർക്ക്. അതുകൊണ്ടാണ് അമേരിക്കയെ ആശ്രയിക്കുന്നത്, ആയുധങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. ഇവിടെ ഇന്ത്യയിൽ അവർ വാടകയ്ക്ക് സ്ഥലമെടുത്ത് അവിടെ ആയുധങ്ങൾ അവിടെ ഉണ്ടാക്കുന്നു, ഇന്ത്യയിൽ ഉണ്ടാക്കുന്നു ഇസ്രായേൽ.
അങ്ങനെയാണ് ഇസ്രായേൽ അവിടെ യുദ്ധം ചെയ്യുന്നത്. അല്ല, ഇസ്രായേലിന് അമേരിക്കയുടെ ആയുധങ്ങളൊന്നും വേണ്ട, അതിലും സാങ്കേതികവിദ്യ അവർ ഇസ്രായേലിനുണ്ട്. അമേരിക്കയിൽ കയ്യിൽ ഇരിക്കുന്ന ആയുധങ്ങളെക്കാട്ടി വലിയ ആയുധങ്ങളും ശക്തിയേറിയ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ് ഇസ്രായേലിനുണ്ട്. പക്ഷെ അവർക്കില്ലാത്തത് എന്താണ്? അവർക്കതിന് വേണ്ട സ്ഥലമില്ല. അവിടെയാണ് അവർക്ക് പരാജയം. അതുകൊണ്ടാണ് അവിടെ അമേരിക്ക മുതലെടുക്കുന്നത്. അമേരിക്ക ഉള്ളതുകൊണ്ടാണ് ഇസ്രായേൽ നിലനിൽക്കുന്നതും ജയിക്കുന്നതും ഒക്കെ എന്നാണ് അവരുടെ ചിന്ത. പക്ഷെ അങ്ങനെയല്ല. ഇസ്രായേലിനോട് ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് ആ ഒരു പരാജയം അവർക്കുണ്ട്. അപ്പം ലോകശക്തിയിൽ ഒന്നാമത്തെ ഇസ്രായേൽ തന്നെ. ഈ ചെറിയ രാജ്യമാണ്. അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഒരു രാജ്യത്തിനും കഴിയത്തില്ല. അത് നന്നായി അറിയാം, ലോകരാജ്യങ്ങൾക്കറിയാം അത് നന്നായിട്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. അല്ല, ഇസ്രായേൽ തോറ്റുപോയി എന്നും പറഞ്ഞ് നമ്മൾ അവരെ കളിയാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഗാസയ്ക്ക്, അവിടുത്തെ ജനങ്ങൾക്ക് വെള്ളവും കരണ്ടും എന്ന് വേണ്ട എല്ലാ സഹായങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യത്വമുള്ളവരാ ജൂതന്മാർ. അപ്പം ഇതെല്ലാം അവർക്ക് കൊടുക്കുന്നുണ്ട്. അല്ല, ഭീകര സംഘടനയൊന്നുമല്ല ഇസ്രായേൽ. അവർ നല്ല മനുഷ്യരവർ. പക്ഷെ അവരെ ഇല്ലായ്മ ചെയ്യുവാൻ, അവരെ ഓടിക്കുവാൻ അറബി രാജ്യങ്ങൾ വിചാരിച്ചാൽ അതിനി നടക്കുകയില്ല. ഓടിക്കാൻ വരുന്നവർ തിരിഞ്ഞു ഓടേണ്ടി വരും. അത് ഏകദേശം എല്ലാ രാജ്യങ്ങൾക്കും മനസ്സിലായി. അതുകൊണ്ട് ഇസ്രായേലിനെ ഭയപ്പെടുത്തുവാനോ അവിടെ ഇല്ലായ്മ ചെയ്യുവാനോ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയത്തില്ല. അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി പോരാടും. അവരങ്ങനാണ്. അവർ പരാജയപ്പെട്ട ഒരു കാലത്ത് ദൈവം പറഞ്ഞത് അവരനുസരിക്കാത്തതുകൊണ്ട് ശത്രുക്കളുടെ കയ്യിൽ അവരെ ഏൽപ്പിച്ച് ദൈവം. അതുകൊണ്ടാണ് ജർമ്മനിയിലെ ഹിറ്റ്ലർ പോലെയുള്ള ഒരു ആളെ ദൈവം അവിടെ ഒരുക്കിയത്, ഇവരെ കൊന്നൊടുക്കുവാൻ വേണ്ടി. പക്ഷെ അത് നടന്നു. വീണ്ടും അവർ ഉയർത്തെഴുന്നേറ്റു. ചിതറിപ്പോയ യൂതന്മാർ ഒന്നിച്ചു. അതെല്ലാം ബൈബിളിലുണ്ട്. അവർ വീണ്ടും ഒന്നിക്കും. അവരെ ഞാൻ കൂട്ടിവരുത്തും. അവർ ശക്തരായിത്തീരും. അവരുടെ മുമ്പിൽ ആർക്കും നിൽക്കുവാൻ കഴിയില്ല. ദൈവം തമ്പുരാൻ്റെ അരുളിപ്പാട് ഉണ്ടവർക്ക്. അത് വളരെ വ്യക്തമായിട്ട് വേദപുസ്തകത്തിലുണ്ട്. അതുകൊണ്ട് ചില ആൾക്കാർ പറയുന്നുണ്ട് അവരൊന്നുമല്ല, അവരെ അങ്ങ് ഓടിക്കാം എന്നൊക്കെ പലരും ചിന്തിക്കും. പക്ഷേ ഇനി നടക്കത്തില്ല. അവരുടെ മുമ്പിൽ അടിയറ വെക്കുമല്ലാതെ അവരോട് യോജിച്ച് സ്നേഹത്തിൽ ജീവിക്കാൻ ഇനി നോക്കുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ അവരെ ഇല്ലായ്മ ചെയ്ത് മുന്നോട്ട് പോകാൻ ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ അത് വൃഥായി പോകത്തേ ഉള്ളൂ, അത് നടക്കുകയില്ല. ബൈ.